അറിവകം അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. ചവറ പയ്യലക്കാവ് യുവജന ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ചവറ പയ്യലക്കാവ് കുളത്തൂർമുക്ക് യുവജന ഗ്രന്ഥശാലയാണ് അറിവകം എന്ന പേരിൽ അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ അവധിക്കാല ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെ ഇഷ്ടപ്പെടാത്ത കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടോ? അമ്മയുടെ ഒരു മനോഗതമുണ്ട്, എന്റെ ഗതി നിനക്കുണ്ടാകരുത്, നീ പഠിക്കാൻ, അല്ലേ? അമ്മയുടെ ഗതി എന്താ? അമ്മ മിടുക്കിയല്ലായിരുന്നു, എല്ലാ വിഷയത്തിലും ഉന്നതമായ മാർക്കില്ലായിരുന്നു, അമ്മ ഡിഗ്രിയും പി ജിയും ഒക്കെ കഴിഞ്ഞില്ലേ? പിന്നെ എന്താണ് അമ്മയ്ക്ക് ജോലി കിട്ടാൻ? നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഇവിടെയാണ് അമ്മയും നിങ്ങളും തമ്മിൽ വ്യത്യാസപ്പെടാൻ പോകുന്നത്.
ഗ്രന്ഥശാല പ്രസിഡന്റ് പ്രദീപ് സി കുളത്തൂർ അധ്യക്ഷത വഹിച്ചു. അബു പാലാജി, വി വിജയകുമാർ, വി എ രാജ്മോഹൻ എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. സമാപന സമ്മേളനം ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല സെക്രട്ടറി വി വിനോദ, സി പ്രവീൺ, ആർ എസ് പ്രസന്നൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.